ബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയോയാട് ഇദാ സല്ല അബ്ദു ഫീ ഔവലി വഖതിഹാ സായറത്തു സ്മാആ സായദതിസ്സ്വലാത്തു ഇലസ്സ്മാആ ബിന അറസുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തറഓപ്പെട്ടോയാ ആണ് ഒരു വ്യക്തി ആദ്യത്തെ വഖത്തിൽ നമസ്കാരം നിർവഹിച്ചാൽ അവനെ നമസ്കാരം അല്ലാഹുവിൻ്റെ ഹദiratിലേക്ക് ഓട്ടോമാറ്റിക്കായി കയറവയാട കയറoyan ഇശാ നമസ്കാരം ആദ്യത്തെ വഖത്തിൽ നമസ്കരിച്ചട്ട് ഇൽമിൻ്റെ മദരിസിലേക്ക് കടന്നു വന്നിട്ടുള്ള ചെറുപ്പകാരായ സഹോദരി ഈ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാലും ആ നസ്കാരം അല്ലാഹുവിൻ്റെ ഹദiratിലേക്ക് എന്ന് ഈ ലോകത്തിൻ്റെ ജഗന്യായ പരിപാലകനായ പടച്ചറ പിന്നെടുക്കലേക്ക് ഏഴാകാശങ്ങൾക്ക് അപ്പുറം നിരത്തിലേക്ക് ചെല്ലുകയാൾ ആ നിഷ്കാരം നിനക്ക് അനുകൂലമായി

അവൻ്റെ ഉത്തരം കൊടുക്കണേ അല്ലാസ്കാരത്തിന്റെ പ്രാർത്ഥനക്ക് ജാപത്തിന് വേണ്ടി മറ്റുള്ള മലക്കിൽ അള്ളാഹുവിനോട് ആമിയ പറയുമേ എന്ന് വേണ്ടി നിസ്കാരത്തെ നമസ്കരിക്കുന്നതായ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് നമസ്കരിക്കുന്നതായ നമസ്കരിക്കോ പണ്ട് കളിച്ചുകൊണ്ട് സിനിമ കണ്ടുകൊണ്ട് സമയത്തെ മാറ്റി വെച്ചവരില്ലയോ മോശപ്പെട്ട തലത്തിലേക്ക് സമയത്തെ

നമസ്കാരം അള്ളാഹു വേണ്ടേ വേണ്ട ഭൂമിയിലേക്ക് നമസ്കാരം വന്ന് വീട്ടിയിട്ട് നിലകൊള്ളുന്നതായ സോദര സഹോദരി നിനക്ക് എതിരായി നമസ്കാരം ലയ്യ കല്ലാ പ്രയാസങ്ങൾ നൽകട്ടെ എന്റെ ജീവിതത്തിൽ ഹൈറ പറുകൾ ഇല്ലാതിരിക്കട്ടെ എനിക്ക് എതിരായ ഈ ഭൂമിയിലുള്ളതാകാം പറയും പറയമാത്രേ ആമീ അല്ലാഹുവേ ഉത്തരം കൊടുക്കണേ അല്ലാ ഉത്തരം ചെയ്യണേ അല്ലാ പ്രിയപ്പെട്ട ഏത് കാറ്റഗറിയിലാണ് നീ എന്ന് േ ഒന്നാം വിഭാഗത്തിലാണെങ്കിൽ രക്ഷയാണ് രക്ഷയാ രണ്ടാമത്തെ പാർട്ടിയിലാണെങ്കിൽ നരകമാണ് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെട്ടു ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ നിങ്ങൾ ചിന്തിച്ചാൽ മതി ഞാൻ പറയും നിങ്ങളെ കുറിച്ച് വിലയിരുത്താൻ ഞാൻ ആളല്ല ഒരാളെ കുറിച്ച് നല്ല ഭാവന വേണമെന്നാണ് അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കുറിച്ച് നല്ല ഭാവനയാണ് നിസ്കാരമുള്ളവർ എന്ന് തന്നെയാണ് എന്നാലും ആരെങ്കിലും ആളുകൾ മാറി ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ചിന്തയ്ക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രം വക്കത്തിലുള്ള നിസ്കാരം ഏറ്റവും ഭയം

അത് നമ്മുടെ ദീപുണ്ടെ അങ്ങനെ മനസ്സിലാക്കി പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമാക്കപ്പെട്ട യാത്ര അത് മനസ്സിലാക്കണം നമ്മുടെ സമുദായം അതൊന്നും എന്തോ വലിയ സംഭവമായിട്ടല്ല ഇതൊക്കെ മനസ്സിലാക്കി പോകണം അറിഞ്ഞു പോകണം അതിനാണ് ഞാനിങ്ങനെ ലളിതമായ ഭാഷയിൽ പറഞ്ഞിരുന്നത് വളരെ സരളമായി പറഞ്ഞിരുന്നവര് എല്ലാവർക്കും മനസ്സിലാക്കി എന്താണ് മഹാനായ സയ്യിദ് ഷരീഫുൽ റളിയല്ലാഹു അൻഹു വലിയ വലിയ ആലിമാണ് പണ്ഡിതനാണ് സൂഫി ബഹുമാനപ്പെട്ടവർ എന്ന് എന്ന് പറയുന്നതാകുന്ന തരീഖത്ത് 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 എന്നതിനോട് നിർവചനം കൊടുക്കുന്നു പറഞ്ഞാൽ ഹിയ അസ്സൈറത്തുൽ ബി അല്ലാഹുവിലേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമായ യാത്രക്ക് പറയുന്ന പേരാണ് തരീഖത്ത്

എന്നാൽ അള്ളാഹുലേക്ക് വെറുതെ യാത്രയുണ്ടോ ഇല്ല പ്രത്യേകമാക്കപ്പെട്ട ചില വെറുതെ ഔറാദുകളും ഒക്കെ ശ്രദ്ധിക്കണം അതിനെന്ത് വേണം അതിന് അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾ ചിട്ട വേണം ആദ്യം ശരി റെഡിയാവണം മതത്തിന്റെ നിയമങ്ങൾ ശരിയായതിനു ശേഷമേ രണ്ടാം സ്ഥാനമാണ് രണ്ടാമത്തെ പദവി ആ ത്വരിയുക്തത്തിൽ നിന്ന് വീണ്ടും ഒരു പദവി കൂടി കയറും മൂന്നാമത്തെ പദവി അതാണ് ഏറ്റവും സമുന്നതമായ പദവി എന്ന പദവിയാണ് ശരിക്കും മനസ്സിലാക്കണേ മൂന്നെണ്ണം പറഞ്ഞേ ഉറങ്ങണം ഒന്ന് ശരി മൂന്നാമത്തേത് മൂന്ന് കാര്യങ്ങളാണ് ശരിക്കും ഇതിന് ശരി അത് എന്ന് പറഞ്ഞാൽ മതനിയമങ്ങൾ ശ്രഷിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ് ഒരുപാട് പറയാനുണ്ട് അവിടെ പരത്തി പറയാൻ പണ്ട് ചുരുക്കി പറയാണ് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കാരണം സാധാരണക്കാരായ ആളുകളാണ് സാധാരണക്ക് ഒരുപാട് കട്ടിയുള്ളതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കത്തൂല മനസ്സിലാവൂല അതുകൊണ്ടാണ് വളരെ ലളിതമായി പറഞ്ഞു പറഞ്ഞത് ശരിയാത്തെന്ന് പറഞ്ഞാൽ മത നിയമങ്ങൾ ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം എന്തിനാണിത് ഈ കള്ളക്കത്തിന്റെ ആളുകൾ ശേഖന്മാരൊക്കെ നമ്മളോട് അതിലേക്ക് ചേർന്നില്ല നമ്മൾ ഞെട്ടണ്ട ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം അതിനാണ് ഈ പറയുന്നത് എന്താണ് ശരി അത് എന്താണ് ഏറ്റവും താഴത്തെ തട്ടാണ് തട്ടാണേത് ശരി അത് പൂർണ്ണമായാൽ തന്നെ വിജയിച്ചു മതത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായി അവലംബിക്കാനാണ് എന്താണ് ശരീഅത്ത് എന്നുള്ളത് ഉലമാക്കൾ പഠിിച്ചു തരoyaണ് വശരീഅതുൻ അഹദും ബിദീനിൽ ഖാലിഖി സൃഷ്ടാവാകുന്ന జగന്നിന്തവായ പരിപാലകരാകുന്ന പടച്ച റബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ചിട്ട് നൽകിയ പരിശുദ്ധമായ ദീനി പരിപൂർണ്ണമായി മുറുകെ പിടിക്കരണ ശരീഅത്ത് വഖിയാമുഹു ബിൽ അംരി വ നഹ്യിൻ ജാലാ

കാതിരുന്നവരുണ്ടോ പരിശയിയമായി ബന്ധപ്പെടാതെ ജീവിച്ചിച്ചവരുണ്ടോ അന്യനെ പണം അപഹരിക്കാതെ മനോഹരമാകുന്ന സംശുദ്ധമായ ജീവിതം കെട്ടിപടുക്കാൻ ആഗ്രഹിച്ചവരുണ്ടോ മാതാപിതാക്കളുടെ മക്കളോടേ സമൂഹത്തോടെതിരെ സമുദായത്തോട് ഐൽവാസികളുടെ നാട്ടുകാരോട കൂട്ടുകാരോട ബന്ധുമിത്രാദികളുടെ കണവുകളെ കളപാടുകളെ പൂർതീ କରିച്ചവരുണ്ടോ വശരീഅതുൻ ആഖദും ബിദീലിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന ഏകനാകുന്ന നമുക്ക് ഈമാനികമാകുന്ന കാര്യങ്ങളെ കാര്യങ്ങളെ ദീനിന്റെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുന്ന ഏതൊരു വ്യക്തി കൊണ്ടോ കൽപ്പിടങ്ങളെ ശിരസാവുന്ന തിന്മങ്ങളെ പരിപൂർണമായി ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഏതൊരു വ്യക്തി പറയാം അവൻ ശരീരത്ത് മുറുകെ പിടിച്ചവനാണ് നിരോധന ക്രിയകളൊക്കെ ശ്രദ്ധിച്ചു എല്ലാ കൽപ്പനകളും എടുത്തു എല്ലാ വിരോധിച്ച കാര്യങ്ങളും ഒഴിവാക്കി അപ്പൊ എല്ലാം ഉൾപ്പെട്ടു ദീനിന്റെ മുഴുവൻ കാര്യങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചു നിൽക്കുന്നവനാണ് ശരി അത് പിടിച്ചവൻ എന്ന് പറയുക മത നിയമങ്ങളും പിടിച്ചവൻ അവൻ ശരീരത്തിൻ്റെ ആളാണ് എന്ന് നല്ല ദീനനുസരിച്ചുള്ള ജീവിതമാണ് ഏതെങ്കിലും ഒന്നും മാത്രമല്ല മാത്രമല്ല നോമ്പുണ്ട് ഹജ്ജുണ്ട് സഹായിക്കലുണ്ട് എല്ലാ ദീനിയായ പ്രവർത്തനങ്ങളും ഉണ്ട് നേരത്തെ ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ കഫോടവ വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കാൻ ഏതെല്ലാം നന്മയുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ അകത്തി ദ്വീപിലെ കർമ്മോത്സുകായ പ്രിയപ്പെട്ട പ്രവർത്തകർ അങ്ങനെ നിലകൊള്ള എല്ലാത്തിനും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുന്ന ദീനിന്റെ മൂല്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ച് നിലകൊള്ളുന്നു അങ്ങനെ പിടിച്ചവൻ എന്ന് ആ പിടിച്ച് നിലകൊള്ളിരുമ്പോഴാണ് അതിന്റെ അടുത്ത പദവിയിലേക്ക് ഉയർത്ത് അടുത്ത ഒരു പദവിയിലേക്ക് എത്തലാണ് അള്ളാഹുനേക്ക് പ്രവേശിക്കൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയമായ യാത്രക്കാണ് എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഹൃദയത്തിൽ വേറെ ഒരു ലക്ഷ്യമില്ല അവന്റെ ഉദരം നിറയ്ക്കണമെന്നോ വീട് വെക്കണമെന്നോ വാഹനം വാങ്ങണമെന്നോ എന്റെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തണമെന്നോ എൻറെ ഭൗതിക ആഡംബരങ്ങളെ ആഡംബരങ്ങളിൽ ആ പിന്നെന്താ ലക്ഷ്യം ചിന്തയൊന്നുമല്ലാഹുനാണ് ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് وطريقه اخذ بحوتك الورع وعزيمه, وعزيمة كرياضه متبطله ശരീരത്തിൽ വിശദീകരിച്ച പണ്ട് നമ്മൾ തന്നെ തൊരിയക്കത്ത് എന്താണെന്ന് പറഞ്ഞു തരുവയാണ് പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ ലക്ഷദ്വീപിലെ അകത്തിയിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് മാത്രമല്ല ഈ സദസ്സ് ലൈവായി കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസികളോട് സ്നേഹത്തോടുകൂടി കുമ്മന മുസാദ് ഓർമ്മപ്പെടുത്താനുള്ളത് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ തിരുത്തു വെളുത്തി വെച്ചിട്ടുള്ള ആ ആത്മീയത പേര് പറഞ്ഞുകൊണ്ട് കളവ് നടത്തിക്കൊണ്ട് സമുദായത്തെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ മുഴുവൻ അപകരിക്കാമെന്ന് കരുതരുത് യഥാർത്ഥമാകുന്ന നിൽക്കരുതേ പരിപൂർണമായി വളച്ചൊടിച്ച് കള്ളത്തുരീക്കത്തിന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിസ്കാരമില്ലാത്ത ആളുകൾ പോലും ഇന്ന് കടന്നു വന്ന് കഴുത്തിനണിനിരിക്കുന്ന പാവപ്പെട്ട സഹോദരിമാരുടെ കല്യാണത്തിനു കൊടുത്തതാകുന്ന മഹർ പോലും ആ മാല പോലും വളച്ചൊടിച്ചുകൊണ്ട് കയ്യിലാക്കാർ കടന്നു വന്നിട്ടുള്ള പഠിച്ചു കള്ളശമാരെ പഠിച്ച എന്താണ് തൊലീ കത്തെന്ന് പറഞ്ഞാൽ വര വീവത്തിൻത പറഞ്ഞാൽ ശരീരത്തിന്റെ പദവി കൂടുമ്പോഴാണ് എത്തുക ഇസ്ലാമിന്റെ ആദർശങ്ങൾ പരിപൂർണമായി മുറുകിച്ച് എല്ലാ നന്മയാർന്ന കാര്യങ്ങളും മുഴുവനും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് എല്ലാ പാടെ ഉപേക്ഷിച്ച് എല്ലാ ഹലാലുകളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി തന്നെ എടുത്ത് തുപ്പുന്നത് പോലും ശ്രദ്ധ വെച്ചുകൊണ്ട് പരിപൂർണമായി സംശുദ്ധം

അദ്ദേഹത്തിന് ശിഷ്യന്മാര് നൂറ് കണക്കിന് ശിഷ്യന്മാരെല്ലാരും കൂടി നിർബന്ധിച്ചു സാധേ ഒരു ഇതിനടുത്ത് വന്നിട്ട് നമുക്കൊന്ന് കാണാൻ പോകുന്നേ അവരുടെ കാലയളവിൽ അവരുടെ പേരൊന്നും പറയുന്നില്ല അവരൊന്നും ഞാൻ ഞാനാണല്ലോ അപ്പൊ അദ്ദേഹം പറഞ്ഞു നമുക്ക് കാണാൻ കാണാൻ പോകാം അങ്ങനെ ഈ വലിയ വലിയ അദ്ദേഹം സൂഫി മുഴുവൻ ആ ആ വേണ്ടി അസർ നിസ്കാരത്തിന്റെ കാമത്ത് കൊടുക്കുന്നു നിർബന്ധിച്ചപ്പോമം നിൽക്കാൻ തിബിലയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നുറാബിന്റെ ഭാഗത്തേക്ക് അവിടെ ഒരു കിളിവാതിലുണ്ട് അതിലൂടെ ഇങ്ങനെ തിബിലയുടെ ഭാഗത്തേക്ക്

ആ ആ മുത്തുബീവി ഒന്ന് മുത്തട്ടെ മുത്തി മണക്കട്ടെ എന്ന് മണക്കട്ടെഹു അള്ളാഹുളക്കാൻ സംരക്ഷിക്കാൻ

യഥാർത്ഥ വലി എന്ന് പറഞ്ഞാൽ ആരാണ് അൽ അൽ വലിയു ആരിഫു ബില്ലാ അറിവിന്റെ ആഴിയിൽ സഞ്ചരിച്ചവർക്ക് എന്ന വാക്ക് തന്നെ പറയാൻ പാടുള്ളൂ ശരിക്കും മനസ്സിലാക്കാൻ നല്ലതുപോലെ മനസ്സിലായ വലിയ തന്നെ വേണം നല്ല അറിവുള്ളവർക്ക് അത് പറയാൻ പറയുക അല്ലാത്തവർക്ക് ആ വാക്ക് തന്നെ പറയാൻ പാടില്ല നമ്മൾ കാണുന്നവർക്കൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കും അയാൾ വലിയ പോവാൻ കഞ്ചാവ് ഇരുത്തി വലിയ ആ വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ ഈ കള്ളശന്മാരായിട്ട് വരുന്നവരൊക്കെ ഇതല്ലേ മൊത്തം കഞ്ചാവ് ലഹരിയായിട്ടിരിക്കും ആകെ അഞ്ചു പേരല്ല അതിന്റെ ഓരോ ഓരോ സിഗരറ്റ് കുത്തി വെച്ചിട്ട് വലിച്ചു വിടുഹത്തായിട്ടിരിക്കുക അവന്റെ കാലി തിരുമ്പി കൊടുക്കാനും നമ്മൾ ആൾക്കാരാണ് എന്താണ് ഈ സമൂഹത്തിനെ പറ്റി അള്ളാഹുനെ കുറിച്ച് അഗാധമാകുന്ന അറിവിന്റെ

ൊമ്പത് മക്കളിൽ ആൺമക്കൾ ഇരുപത്തിരണ്ട് പോയിരുപത്തി ഒന്നും ചെറുപ്പത്തിലെ മരിച്ചു ഒരൊറ്റ പെൺകുട്ടി മാത്രമാണ് വലുതായി ബാക്കിയായത് ഒറ്റമാക്കിൽ പറഞ്ഞ നാൽപ്പത്തി മക്കളിൽ മുപ്പത്തി പേർ ആൺ പെണ്ടക്കം മരണപ്പെട്ടു പോയി മുപ്പത്തഞ്ചു പേര് ചെറുപ്പം ചെറിയ ബാക്കിയായത് നാൽപ്പത്തി ഒമ്പത് പേരിൽ എത്ര പേർ പതിനാല് പതിമൂന്ന് ആണ് ഒരു പെണ്